ആലത്തൂരിൽനടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സമ്പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ജില്ലയിലെ കൗമാര കലകൾക്ക് വേദിയാവുന്ന ആലത്തൂരിൽ ആയിരക്കണക്കിന് കലാകാരന്മാരും കലാകാരിമാരും അധ്യാപകരും സംഘാടകരും എത്തുമ്പോൾ പരിസര മലിനീകരണം വരാതെ സംരക്ഷിക്കാൻ വേണ്ട മുന്നൊരുക്കം നടത്തി. സമ്പൂർണ്ണ ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സംഘാടകർ. ഓരോ വേദികൾക്ക് സമീപവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ബോട്ടിൽ ബൂത്ത്, വേസ്റ്റ് ബിൻ എന്നിവ സ്ഥാപിച്ചു. സംഘാടകർ നടപ്പിലാക്കുന്ന ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് ഹരിത മിഷൻ കോർഡിനേറ്റർ പ്രശാന്ത് പറഞ്ഞു.
ജില്ലാ റവന്യൂ കലോത്സവം ഇന്നു മുതൽ 4 ദിവസം 5 ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. ഈ കലോത്സവത്തിൻ്റെ എല്ലാപ്പോഴത്തെയും പോലുള്ള പ്രത്യേകത ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് ഈ കലോത്സവം സംഘടിപ്പിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയലുകൾ നമ്മൾ ഓരോ സെൻറ്ററിലും ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടിയാണ് ഇവിടെ നടക്കുന്നത്.
ഇന്ന് ഏതാണ്ട് 1500-ഓളം അധ്യാപകർ, അതുപോലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടവർ ഭക്ഷണം കഴിച്ചു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഹരിത പ്രോട്ടോക്കോൾ വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ സ്കൂളിലെ പ്രിമിസസ് എല്ലാം നീറ്റാണ്. അതിന് നല്ല രീതിയിൽ ഹരിത പ്രോട്ടോക്കോൾ നമ്മൾ അനുസരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും അത് തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉറച്ച തീരുമാനം. അതിന് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു.
UTV news, Palakkad.